കുറ്റിപ്പയറും പച്ച ഏത്തക്കായും ചേർത്തിട്ടുള്ള നല്ലൊരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണിത്. ഈ കുറ്റിപ്പയർ കിട്ടുമ്പോൾ എപ്പോഴും കൂടുതലും പയറ് മണികളായിരിക്കും, ഒടിച്ചിടാൻ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കായൊക്കെ ചേർത്തിട്ട് മെഴുക്കുപുരട്ടി എടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കുറ്റിപ്പയർ ഒന്നര കപ്പ് വെള്ളത്തിൽ വേകാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പച്ച ഏത്തക്കായ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ ഇതേപോലെ അരിഞ്ഞു ചേർക്കുന്നുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിനുള്ള ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ടേസ്റ്റിനായിട്ട് ഒരു ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കും. ചിക്കൻ ക്യൂബൊന്നും ചേർക്കുന്നില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് പ്രഷർ കുക്കറിൽ എല്ലാം കൂടെ ചേർത്ത് ഉപ്പ് കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്താലും മതി. ഇനി ഇതൊന്ന് ഉലത്തിയെടുക്കാനായിട്ട് ഒരു പിടി ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വലിയ ഒരു വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം. ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. കായും പയറും ഒക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങി. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കായ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു ചെറിയ ഒരു കഷ്ണം ചിക്കൻ്റെ ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്, നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ഇനി ഇത് മറ്റൊരടുപ്പിലേക്ക് മാറ്റി ഞാൻ ഉലത്താനുള്ള എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ കടുക് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഉണക്കമുളക്, പിന്നെ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ ചതച്ച് വെച്ച ഉള്ളി, ഉള്ളി ഒരുപാടങ്ങ് ചതച്ചെടുക്കുന്നില്ല, ഒരു മീഡിയം ചതവ് ആ ഒരു പരുവത്തിനെടുത്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഉള്ളിയുടെ അളവ് ഒരല്പം കൂടുതലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്, അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നന്നായിട്ട് ഇളക്കി ആ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടണം, അതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ആ ഒരു ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് മറ്റേ അടുപ്പിൽ പയറും പച്ചക്കായും വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഒരു മൂന്ന് നാല് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി ഇപ്പോൾ ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ ചതച്ചെടുത്ത മുളകാണ്, അധികം എരിവില്ലാത്ത മുളകാണ്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ആ ഒരു മുളക് ഒന്ന് റോസ്റ്റായി കിട്ടണം. ഇനി ആവശ്യത്തിനുള്ള ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്ന അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. അത് കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ എരിവിനും രുചിക്കൊക്കെ അനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് ഈ മുളക് മൊരിഞ്ഞിട്ടിട്ടുണ്ട്. ഞാനിതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റുവാണ്. ഇപ്പോൾ കായ, അച്ചിങ്ങ രണ്ടും അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരൽപ്പം വെള്ളമുണ്ട് വറ്റാനായിട്ട്.
ഇതാ ഇത്രയുള്ള ഒരു ചിക്കൻ ക്യൂബിൻ്റെ പകുതിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇതാ ഇത്രയും ചിക്കൻ ക്യൂബാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. ശരിക്കും ഈ കറി വയ്ക്കുമ്പോൾ എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നുന്നത് ഇതെല്ലാം ചേർത്ത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഈ മസാല ചേർത്ത് ഒന്ന് വറ്റിച്ചെടുക്കുന്നതാണ്. ഇനിയെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വയ്ക്കണം. ഇനി ആ മുളകും മസാലകളും എല്ലാം നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് ബാക്കിയുള്ള വെള്ളം ആ ചട്ടിയിൽ തന്നെ ഇരുന്ന് വറ്റിക്കോളും. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരല്പം എരിവുള്ള നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.